ഭാര്യയെ, ഞാനൊന്ന് ടൗണിൽ പോയിട്ട് വരുന്നു.
ഹലോ.
ഓ, പിരിവുകാർ വരുന്നുണ്ട് ക്ലബിന്റെ.
സുരേഷ് ഏട്ടാ.
നീ എന്താടോ റെസീറ്റൊക്കെ ആയിട്ട്?
റെസീറ്റ് അല്ലേ സുരേഷ് ഏട്ടാ നമ്മുടെ പണിയായുധം. പിരിവിന് വന്നതാ ക്ലബിന്റെ.
വാ, പിരിവിന് വന്നയാ? വാ, ഇരിക്ക്.
ആ സുരേഷ് ഏട്ടാ, ഇരിക്കാനൊന്നും നേരമില്ല. ഞാൻ ഒറ്റക്കാ പിരിവിന് ഇറങ്ങിയത്. സംഭാവന എത്ര എഴുതട്ടെ? ഒരു 10,000 റുപ്യ എഴുതട്ടെ?
റബ്ബറിനൊന്നും വിലയില്ല. ഇപ്പൊ ഉള്ളത് തന്നെ കൊടുത്താലും പൈസ കിട്ടുന്നില്ല. പിന്നെ ഞാൻ നിനക്കെങ്ങനെയാ പൈസ തരുക?
ഇത് വെറും കടലാസല്ല, ക്ലബിൻ്റെ റെസീറ്റാണ്, റെസീറ്റ്. ഇതുമായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പൈസ തന്നേ പറ്റൂ. ക്ലബിൻ്റെ വാർഷികം നടത്താനേ പിന്നെ എങ്ങനെയാ ഫണ്ട് കണ്ടെത്തുക? ഞാൻ ക്ലബിൻ്റെ സെക്രട്ടറിയാ, സെക്രട്ടറി.
എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ ടൗണിൽ പോവാൻ നിൽക്കുക. നീ പിന്നെ വാ.
എന്റെ സുരേഷ് ഏട്ടാ, പിന്നെ വരാനൊന്നും നേരമില്ല. ഇന്ന് തന്നേ പറ്റൂ. ഞാൻ 10,000 രൂപ എഴുതുന്നുണ്ട്. ആ.
എടാ ചെറുക്കൻ, നിനക്ക് പ്രാന്തായ? 10,000 രൂപയാ?
അതെ, 10,000.
കയ്യിൽ പേനയിടുന്ന വെച്ചിട്ട് തോന്നുന്ന എഴുതല.
എന്റെ സുരേഷ് ഏട്ടാ, ക്ലബിന്റെ വാർഷികം നടത്തണ്ടേ? പിന്നെ വെറുതെ അല്ല റെസീറ്റ് അടിച്ചത്. 10,000 തന്നേ പറ്റൂ. ആ.
എടാ, എന്റെ അച്ഛൻ ആസ്പത്രിയിലല്ലേ കുറച്ച് ദിവസമായി. അതിന് അതിന്റെ ബില്ല് എത്രയാ വരുമെന്ന് അറിയില്ലേ നിനക്ക്?
നിങ്ങൾ ആള് മോശമില്ലല്ലോ. നിങ്ങൾ അച്ഛൻ ആശുപത്രിയിൽ ഉണ്ടെന്ന് കരുതി നമുക്ക് ക്ലബിന്റെ വാർഷികം നടത്തണ്ടേ?
ക്ലബിന്റെ വാർഷികല്ലേ, അതിന് ഇത്രയും 10,000 ഉറുപ്പ്യല്ലേ എഴുതിയാൽ എങ്ങനെയാ?
10,000 നിങ്ങളെപ്പോലെ മുതലാളിമാർക്ക് ഒരു കോലുമുട്ടായി വാങ്ങുന്ന പൈസയേ ഉള്ളൂ കേട്ടോ.
നീ ആരെയുടെ ഈ മുതലാളി മുതലാളി പറയുന്നത്? ഞാൻ എവിടുത്തെ മുതലാളിയാ?
ഏക്കർ കണക്കിന് റബ്ബറും കുരുമുളകും ഉള്ള നിങ്ങൾ മുതലാളി തന്നെ അല്ലേ? പിന്നെ തൊഴിലാളി എന്ന് വിളിക്കാൻ കഴിയോ?
ഏ, അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ റബ്ബറിനൊന്നും ഒരു വിലയില്ല. ഉള്ളത് കൊടുത്താൽ തന്നെ പൈസ കിട്ടുന്നില്ല.
ആ, അതൊക്കെ നിങ്ങൾ ഗവൺമെന്റിനോട് പോയി പറഞ്ഞാൽ മതി. നമ്മളിപ്പം 10,000 റുപ്യ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ തന്നേ പറ്റൂ.
നീ എഴുതിക്കോ. നീ എഴുതാനും വായിക്കാനും പഠിച്ചവനല്ലേ, എഴുതിക്കോ.
ഓഹോ, അത് ശരി. എഴുതാനും വായിക്കാനും അറിയാവുന്നവൻ പറഞ്ഞിട്ട് എന്നെ നിങ്ങൾ കളിയാക്കുക? ഏ, മോശമില്ല.
നീ വേണ്ടെങ്കിലും ഒരു 500 രൂപ എഴുത്, എനക്ക് കുറച്ച് തിരക്കുണ്ട്.
എന്റെ സുരേഷ് ഏട്ടാ, 500 രൂപ എടുത്ത പിച്ചക്കാരോട് ചോദിച്ചാലും കിട്ടും.
പിച്ചക്കാരന്റെ അവസ്ഥയാണ് എനിക്കും. നീ പറഞ്ഞത് മനസ്സിലാക്ക്.
നിങ്ങൾ പിച്ചക്കാരനായി എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കൂല. ഈ പ്രദേശത്തെ നല്ല സമ്പന്നരായ ആളാ നിങ്ങൾ. വെറുതെ ഇല്ലാത്ത പുളു വിടല്ലേ. എടുക്ക്, 10,000 എടുക്ക്.
ഞാൻ പോവെന്ന്, നിന്റെ പണി നോക്ക്. 500 വേണ്ടിക്കിൽ ഞാൻ എഴുതാം.
ഇതാ 10,000 എഴുതിയിട്ടുണ്ട്. സുരേഷ് ഏട്ടാ, ഇതാ റെസീറ്റ് ഇതാ.
500-അല്ലേ? എടേ, ഇത് 10,000 ഉറുപ്പിയല്ലേ? ഇത് ശരിയാവൂല.
അത് ശരിയാവും. 10,000 രൂപ തന്നേ പറ്റൂ. സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ, അവിടെ നിൽക്ക്.
500 റുപ്യ വേണമെങ്കിൽ തരാം.
അപ്പൊ നിങ്ങൾ 10,000 തരൂല എന്ന് മനസ്സിലായി അല്ലേ? അപ്പൊ നിങ്ങളെ കൈ കൊണ്ട് നീട്ടിയേ.
വിടറ, കൈ വിടറ. നീ എന്റെ മോതിരം ഊരിയല്ലേ?
നിങ്ങൾ പൈസ 10,000 തരാത്തത് കൊണ്ട് ഞാൻ ഈ മോതിരം ഊരി. നമ്മളിത് വിറ്റിട്ട് ക്ലബിന്റെ വാർഷികത്തിന്റെ ഫണ്ട് കണ്ടെത്തും.
എടാ, നീ ചതിക്കല്ലേ? എന്റെ ഭാര്യയുടെ ഓർമ്മക്കായിട്ട് മോതിരം ഞാൻ കയ്യിലിട്ട് നടക്കുന്നയാ.
റെസീറ്റിൽ 10,000 രൂപ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാ, ഇത് സൂക്ഷിച്ചു വെച്ചോ, ആവശ്യം വരും. ആ.
മോതിരം ഞാൻ എടുക്കുന്നു. ശരി, എന്നാൽ ഞാൻ പോകും.
ഞാൻ ഇനി എന്താ ചെയ്യ?